ശബരിമലയുടെ വികസനമാണ് അയ്യപ്പ സംഗമം കൊണ്ട് ഉദ്ദേശിച്ചത്. അയ്യപ്പ സംഗമത്തിലെ സെമിനാർ തുടങ്ങുന്ന സമയത്തെ ആളൊഴിഞ്ഞ കസേരയുടെ ചിത്രമാണ് പ്രചരിപ്പിച്ചതെന്നും സദസ് നിറയാൻ സമയമെടുക്കുമെന്നും കരീം പറഞ്ഞു.
ഇവിടെ ഒരു ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത് നമ്മുടെ ശബരിമലയെ ഒരാഗോള പിൽഗ്രിമേജ് ടൂറിസ്റ്റ് സെൻ്ററായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ്. അത് വന്നു കഴിഞ്ഞാൽ കേരളത്തിന് അതിൻ്റെ ഗുണം. തിരുപ്പതി ക്ഷേത്രത്തിൽ എത്ര ലക്ഷം ആളുകളാണ് വരുന്നത്, അജ്മീറിലേക്ക് തീർത്ഥാടനത്തിന് എത്ര ലക്ഷം ജനങ്ങളാണ് വരുന്നത്, അയോധ്യയിലേക്ക് എത്ര ലക്ഷം ആളുകളാണ് വരുന്നത്. ഇതൊക്കെ ആ സ്റ്റേറ്റിൻ്റെ തന്നെ അല്ലെങ്കിൽ ആ പ്രദേശത്തിൻ്റെ തന്നെ വളർച്ചയെ വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഈ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു സംഗമം സംഘടിപ്പിച്ചത്, ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ചത്. ദേവസ്വം ബോർഡ് ആ പരിപാടിയുടെ ഭാഗമായി വ്യത്യസ്തമായ സെമിനാറുകൾ സംഘടിപ്പിച്ചു. ഓരോ മേഖലയെ സംബന്ധിച്ച് അങ്ങോട്ടുള്ള സൗകര്യങ്ങൾ, താമസ സൗകര്യം, അവിടുത്തെ വികസനം, വിദഗ്ധന്മാരായ ആളുകൾ പങ്കെടുത്തുകൊണ്ട് ചർച്ച നടത്തി. അതിനൊക്കെ ആസ്പദമാക്കി ശബരിമലയെ നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ കഴിയും, ആ പ്രതീക്ഷയാണ് നൽകുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാർക്സിസ്റ്റാണ്, ഭക്തനാണെന്ന അഭിപ്രായം വെള്ളാപ്പള്ളിയുടേതാണ്. പിണറായി ഇടതുപക്ഷ മൂല്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. വിശ്വാസം സംരക്ഷിക്കാൻ ഭരണഘടനയ്ക്കുള്ളിൽ നിന്ന് ചെയ്യാവുന്നത് സർക്കാർ ചെയ്യുമെന്ന് CPM നേതാവ് എളമരം കരീം പറഞ്ഞു. അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത് CPM അല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ക്രൈസ്തവ മുസ്ലിം സംഗമങ്ങൾ നടത്തുന്നില്ലേ? ഇതൊക്കെ വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും എളമരം കരീം പറഞ്ഞു.
ഒരു സമ്മേളനത്തിന് ആളുകൾ വരുമ്പോൾ രാവിലെ 10 മണിക്കാണെങ്കിൽ ആ സമ്മേളന നഗരി നിറയണമെങ്കിൽ ഒരു 10ഓ 15ഓ അരമണിക്കൂറോ ഒക്കെ ചിലപ്പോൾ കഴിയും. അപ്പോൾ വന്നിരിക്കുമ്പോൾ തന്നെ ബാക്കി വേക്കൻ്റായ കസേരകൾ ചിത്രമെടുത്ത് ഇത് പരാജയമാണ് എന്ന് പറഞ്ഞാൽ അത് വസ്തുനിഷ്ഠമാകുമോ? മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോഴും അവിടെ ആ സമ്മേളനത്തിൻ്റെ ഏറ്റവും നല്ല സമയത്തും ആ ഹാള് നിറഞ്ഞ് കവിഞ്ഞിരുന്നു എന്ന് മാധ്യമങ്ങളിൽ ചിലർ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത് പരാജയപ്പെട്ടു എന്ന് <coughs> തെളിയിക്കുക അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർക്കാൻ എന്താണ് ഇത്ര താല്പര്യം? രമേശ് ചെന്നിത്തലയുടെ പ്രസ്താവന ഉണ്ട്. ആർക്കാണ് ഇതിൻ്റെ താല്പര്യം?
ഇക്കാര്യത്തിൽ ഭീഷണി സ്വരത്തിലാണ് രാജീവ് ചന്ദ്രശേഖർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. ഒരു തരത്തിലും ന്യായീകരിക്കാനാവാത്തതാണിത്. മാധ്യമങ്ങളെ വിമർശിക്കാം, പക്ഷേ ആക്ഷേപിക്കരുത്. ഒരു ചാനലിന്റെ ഉടമ കൂടിയാണ് രാജീവെന്നും അദ്ദേഹം പറഞ്ഞു.
അവർക്ക് ഇഷ്ടമില്ലാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ മാധ്യമപ്രവർത്തകരെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. മാത്രമല്ല, ഒരു ഭീഷണി സ്വരത്തിൽ അദ്ദേഹം സംസാരിച്ചു. ആ സംഭവത്തിൽ നിങ്ങൾ ഏത് മാധ്യമത്തിൻ്റെ പ്രതിനിധിയാണെന്ന് ചോദിക്കുകയും അവരുടെ മാധ്യമത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ വല്ലാതെ രോഷാകുലനായി അദ്ദേഹം. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിന് മുമ്പ് ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരു മാധ്യമത്തിന് നേരെ കയ്യേറ്റം നടത്തി, ആഫീസിന് നേരെ വലിയ അക്രമം നടത്തി. മാധ്യമപ്രവർത്തകർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാവണം. തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വമുണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, സ്വതന്ത്രമായ മാധ്യമപ്രവർത്തനത്തെ ഭീഷണി സ്വരത്തിൽ അധിക്ഷേപിക്കുന്നത് അതിലേറെ അപലപനീയമാണ്. ഓരോ മാധ്യമത്തിനും അവരുടേതായ ഒരു നയമുണ്ടാവും. ആ നയത്തെ വിമർശിക്കാം, പക്ഷേ അധിക്ഷേപിക്കരുത്. അക്രമത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, ഒരു വലിയ മുതലാളി കൂടിയാണ്, ഒരു ചാനലിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിന് ഇതെല്ലാം അറിയാമായിരുന്നിട്ടും ഇത്രയും അസ്വസ്ഥനായി കണ്ടത് സ്വന്തം രാഷ്ട്രീയത്തിൻ്റെ ഒരു പാപ്പരത്വം വ്യക്തമാകുന്നതിൻ്റെ ഭാഗമാണ്. ഇത്തരം നിലപാടിൽ നിന്ന് എല്ലാ രാഷ്ട്രീയ നേതാക്കളും മറ്റാരായാലും പിന്തിരിയണമെന്നാണ് എൻ്റെ അഭിപ്രായം.
GST നിരക്കിലെ മാറ്റം നിയമവിരുദ്ധമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ തൃപ്തിപ്പെടുത്താനാണ് ഈ മാറ്റം. നികുതി മാറ്റം ലോട്ടറി വിൽപ്പനയെയും ബാധിക്കും. കേരളത്തിന് നാശം വിതയ്ക്കുന്നതാണിത്.
GST council എന്ന് പറയുന്ന ബോഡിയാണ് നികുതി നിരക്കുകൾ നിശ്ചയിക്കുന്നത്, മാറ്റം വരുത്തണമെങ്കിൽ ആലോചിക്കുന്നത്. ഇവിടെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുകയാണ് GSTയിൽ മാറ്റം വരുത്തുമെന്ന്. അത് നിയമവിരുദ്ധമായ നടപടിയാണ്. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന് ശേഷമാണ് GST council ചേരുന്നത്. ചില നിരക്കുകൾ കുറച്ചു. നിരക്കുകൾ കുറയ്ക്കുമ്പോൾ ആ ഉൽപ്പന്നത്തിന് അതനുസരിച്ച് വില കുറയ്ക്കുമോ എന്നതാണ് പ്രശ്നം. സിമൻറ്റ് കമ്പനികൾ ഈ മാറ്റം മുൻകൂട്ടി മനസ്സിലാക്കി ഒരു ചാക്ക് സിമൻറ്റിൻ്റെ മേൽ 30 രൂപ മുതൽ 40 രൂപ വരെ വർദ്ധിപ്പിച്ചു. അവർക്ക് GST നിരക്കിലുണ്ടായ ഇളവ് ഈ തുക ഏകദേശം ഈ തുകയാണ്. അപ്പോൾ അത് ഉപഭോക്താവിലേക്ക് വരുന്നില്ല. അപ്പോൾ ഉപഭോക്താവിന് ഈ കുറവ് ലഭിക്കുമെന്നതിന് യാതൊരു ഉറപ്പുമില്ല. രണ്ടാമത്തേത്, ഇന്ത്യ വലിയ നികുതിയുള്ള രാജ്യമാണ് എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത് ട്രംപാണ്. ട്രംപിനെ പ്രീതിപ്പെടുത്താൻ അമേരിക്കയുടെയും വിദേശ രാജ്യങ്ങളുടെയും ഉൽപ്പന്നങ്ങൾ നികുതി കുറച്ച് ഇന്ത്യയിൽ വിൽപ്പന നടത്താൻ നടത്തിയ ഗൂഢാലോചനയാണിത് എന്നും ആക്ഷേപമുണ്ട്.
UTV news, Palakkad.